ആഹ്ലാദാരവങ്ങളോടെ പുതുവർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് നാട്. പോയ വർഷത്തെ യാത്രയാക്കാനും പുതുവർഷത്തെ വരവേൽക്കാനുമായി ഫോർട്ട് കൊച്ചിയിലെന്ന പോലെ കാർണിവലുമായി കോട്ടയംകാരും ഒരുങ്ങി. വടവാതൂർ മോസ്കോ ബണ്ട് റോഡിൽ തണലോരത്തെ kottayam കാർണിവലിലാണ് ഇന്ന് രാത്രിയിൽ പുതുവത്സരാഘോഷം അരങ്ങേറുന്നത്. രാത്രി പന്ത്രണ്ട് മണിക്ക് പാപ്പാഞ്ഞിയെ കത്തിക്കും. ഇതിനായി ഇക്കുറി ബണ്ട് റോഡിൽ മീനന്തറയാറിന്റെ സമീപത്തെ പാടശേഖരത്തിൽ നാൽപ്പത്തിരണ്ടടി ഉയരത്തിലായി പാപ്പാഞ്ഞിയെ ഒരുക്കി. ഒന്നേകാൽ ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് പന്ത്രണ്ട് ദിവസം കൊണ്ടാണ് പാപ്പാഞ്ഞിയെ ഒരുക്കിയത്. വിജയപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ടി സോമൻകുട്ടിയാണ് kottayam കാർണിവൽ സൊസൈറ്റി പ്രസിഡന്റ്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ വരവേൽക്കുന്നതിന് വേണ്ടി വിജയപുരം ഗ്രാമപഞ്ചായത്തും കാർണിവൽ സൊസൈറ്റിയും നമ്മുടെ നല്ലവരായ ഇവിടുത്തെ നാട്ടുകാരും എല്ലാവരുടെ ഒന്നിച്ച് സന്തോഷകരമായി തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ വരവേൽക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിക്കഴിഞ്ഞു. വലിയ ഒരു ജന സാന്നിധ്യം ഉണ്ടാവുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അതിനുള്ള മുന്നൊരുക്കങ്ങളെല്ലാം തന്നെ ഞാൻ ഞങ്ങൾ ഇപ്പം തന്നെ തീർത്തിട്ടുണ്ട്. അതിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. വാഹന പാർക്കിങ്ങിന് വേണ്ടി വടവാതൂർ ഇ എസ് ഐയുടെ ഭാഗത്തും മോസ്കോയുടെ തോപ്പിലും രണ്ട് സൈഡിലും പാർക്കിംഗ് സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ വൈകിട്ട് തിരുവനന്തപുരംകാരുടെ ഗാനമേളയോട് കൂടി തുടങ്ങുന്ന ആഘോഷം രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി പാപ്പാഞ്ഞി കത്തിച്ച് ഞങ്ങൾ സന്തോഷത്തോടു കൂടി തന്നെ ഈ വർഷത്തെ പുതുവത്സരത്തെ ഞങ്ങളെല്ലാം സ്വീകരിക്കുകയാണ്.
കഴിഞ്ഞ വർഷം പുതുവത്സരത്തെ വരവേൽക്കാൻ kottayam ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പതിനായിരത്തിലധികം ആളുകളാണ് കാർണിവലിൽ പങ്കെടുത്തത്. News bureau, Kottayam.